കുന്നംകുളം നഗരസഭയിലെ 103-ാം നമ്പർ അങ്കണവാടിക്ക് സ്വന്തമായി കെട്ടിടമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. എ.സി.മൊയ്തീൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 13 ലക്ഷം രൂപയും ഐ.സി.ഡി.എസ് ഫണ്ടായി 12 ലക്ഷം രൂപയുമടക്കം 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അങ്കണവാടി യാഥാർത്ഥ്യമാക്കിയത്.
വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന 29-ാം വാർഡ് നവരശ്മി അങ്കണവാടിക്ക് സ്വന്തമായൊരു കെട്ടിടം വേണമെന്നത് നാട്ടുകാരുടെ നിരന്തര ആവശ്യമായിരുന്നു. നാട്ടുകാരുടെ കൂട്ടായ്മയിൽ 5 ലക്ഷം രൂപ ചെലവഴിച്ച് അങ്കണവാടിക്ക് വേണ്ടി വാങ്ങിയ 4.5 സെന്റ് സ്ഥലത്താണ് മനോഹരമായ അങ്കണവാടി നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തീകരിച്ച അങ്കണവാടി കെട്ടിടം എ.സി.മൊയ്തീൻ എംഎൽഎ കുരുന്നുകൾക്ക് തുറന്നു നൽകി. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ പി.എം. സുരേഷ്, സജിനി പ്രേമൻ, ടി സോമശേഖരൻ, പി.കെ. ഷബീർ, ഐ.സി.ഡി.എസ് ഓഫീസർ സിനു ആബൽ, നഗരസഭാ സെക്രട്ടറി കെ.ബി. വിശ്വനാഥൻ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ എഞ്ചിനീയർ ഇ.സി. ബിനയ് ബോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ നന്മ ചാരിറ്റബിൾ സൊസൈറ്റി അംഗനവാടിയിലേക്ക് നൽകുന്ന fridge president Shaju Simon, secretary Jibi, treasurer Binesh Keezhoor എന്നിവർ ചേർന്ന് അങ്കണവാടി ടീച്ചർ വി.എസ്. സുനിതക്ക് കൈമാറി. ചടങ്ങിന് നഗരസഭ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പ്രിയ സജീഷ് സ്വാഗതവും അങ്കണവാടി ടീച്ചർ വി.എസ്. സുനിത നന്ദിയും പറഞ്ഞു. CCTV news, Kunnamkulam.